ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇങ്ങനെ നമ്മുടെ വീട്ടിലെ കുറച്ച് ജോലികളും കാര്യങ്ങളുമായിട്ടൊക്കെ ഉള്ള ചെറിയൊരു വീഡിയോ ആണ്. രാവിലെ പാത്രമൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി വെച്ച്. പിന്നെ മുറ്റമൊക്കെ തൂക്കാണ്ടായിരുന്നു, തൂത്ത്. പക്ഷെ നമ്മൾ അന്നേരത്തെ ധൃതി ആയതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനി നമുക്ക് കടയിലൊക്കെ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ മുളക് പൊടിക്കാനൊക്കെ പോകണം. അങ്ങനെ മൂന്നാല് കൂട്ടം കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കിയേച്ച് വേണം പോകാൻ. മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ പാത്രം കഴുകും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ടാണ് നമ്മൾ പയറുമെഴുക്കുപുരട്ടിയും ചേനത്തോരനും ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടിയൊന്നും ഇരിപ്പില്ല, പലഹാരമൊന്നും വെച്ചില്ല. അരിയൊക്കെ അടപ്പത്തിട്ടു. അങ്ങനെ ചോറ് ചോറാണ് രാവിലെ ഞങ്ങൾ കഴിച്ചത്. അങ്ങനെ നമ്മൾ ചേനയൊക്കെ അരിഞ്ഞു. പിന്നെ ചേനയിൽ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തതിന് ശേഷമാണ് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ കടുവിലേക്ക് കുറച്ച് അരിയും കൂടി ഇട്ടാണ് കടുക് വറുത്തത്. വറുത്തതിന് ശേഷം ഒന്നും വീഡിയോ നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ, ഞാനത് അത്ര ചിന്തിച്ചില്ല. അരിയൊക്കെ വറുത്താണ് നമ്മൾ കടുക് വറുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി മുളക് ഇതെല്ലാം കൂടെ ചതച്ചിട്ടിട്ട് ആ അരപ്പൊന്ന് ചെറുതായിട്ട് മൂത്തതിന് ശേഷം വെന്ത ചേന നമ്മൾ അതിലേക്ക് കുടഞ്ഞിട്ട് ചൂടാക്കി എടുത്തതാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ ചേനത്തോരൻ വെച്ചത്. നല്ല രുചിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചേനത്തോരൻ. ചേനക്കറിയെക്കാട്ടും ചേന പുഴുങ്ങുന്ന പുഴുങ്ങുന്ന എനിക്കിഷ്ടമില്ല. പിന്നെയും കറി വെച്ചൊക്കെ ഞാൻ ഇച്ചിരി കഴിക്കും. പക്ഷേ ഏറ്റവും കൂടുതലാണ് ചേനത്തോരൻ. അത് കഴിഞ്ഞ് പിന്നെ ചേന മെഴുക്കുരുട്ടി വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മുടെ ചക്കിമുക്കാണ് നമ്മുടെ അയ്യത്തിന് വീണ വീണ ഒരു പ്രാഷൻ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി എടുത്ത് മരുമകളോട് പറഞ്ഞാണ് ഇച്ചിരി അതെടുത്ത് കുഞ്ഞിന് അതിൻ്റെ നീരൊക്കെ ഇച്ചിരി കൊടുക്കാനെന്ന്. അപ്പോൾ അവളതെടുത്ത് കൊടുക്കാനൊക്കെ കൊണ്ട് ഇടുക മുറിച്ചെടുക്കുന്നു. അപ്പം ഞാനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമല്ലോ എന്നുള്ളൊരു ധൃതിയിൽ ആണ്. എന്നിട്ടും പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് കുറച്ച് നേരത്തെ ഇല്ല, നമുക്ക് അവധി കിട്ടിയപ്പോൾ ഇച്ചിരി നേരം ജോലി ചെയ്യാനും പിന്നെ ലൈവൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നമുക്കങ്ങോട്ട് സമയം നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്ക് കൊണ്ട് കിട്ടുന്നില്ല. മറ്റേ വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനെ കൊണ്ട് സമയം കിട്ടുന്നില്ല. അങ്ങനെ ചേനത്തോരനൊക്കെ വെന്ത് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ടാണ് ഞാനിവിടുന്ന് പോയത്. അപ്പം മക്കൾക്ക് രണ്ടാൾക്കും പണിയില്ല. ഒരാൾക്ക് പിന്നെ അവനൊരു കടയിൽ നിൽക്കാനായിട്ട് പോകണം. അവൻ നേരത്തെ തൊട്ടേ അങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അവനൊരു കടയിൽ നിൽക്കാനായിട്ട് ഇനിയും പോവും. ഈ മേളയൊക്കെ ഉണ്ടല്ലോ അങ്ങനെ, അത് നമ്മുടെ ഇവിടെ അടുത്ത് കൊടുമണ്ണാണ്. അപ്പോൾ അവിടെ കുറച്ച് പോയാൽ മതി. അപ്പം അവിടെയാണ് ഇയാളിന്ന് പോകാനെ കൊണ്ടിരിക്കുവാണ്.
നേരത്തെ അങ്ങനെ മോനും പോകുമായിരുന്നു, പണ്ടൊക്കെ ഞാനും പോകുമായിരുന്നു അവരുടെ കൂടെ. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങളൊക്കെ അവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അവർ ഇടയ്ക്ക് ഇവർ അടുത്തൊക്കെ വരുമ്പം വിളിക്കുമ്പോൾ പോകും. ദൂരോട്ടൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇവന്മാരൊക്കെ പോകും. ഇപ്പം അങ്ങനെ പോകത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെ അടുത്ത് വന്നപ്പം അങ്ങനെ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് പോയി, പോകാനൊക്കെ കൊണ്ട് നിൽക്കുവാണേ. അങ്ങനെ ചേനത്തോരനൊക്കെ അടപ്പേ നല്ലപോലെ വെന്ത്, അപ്പോൾ ഈ വെന്ത് കഴിഞ്ഞപ്പോഴേ ഞാനിങ്ങനെ ഓർത്ത വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ രാവിലെ ചോറുമൊക്കെ വെന്ത് ഞാൻ ചോറുമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. നമുക്ക് പിന്നെ മുളക് പൊടിക്കാനായിട്ട് പോകണമായിരുന്നു. ബാങ്കിൽ ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു, കുടുംബശ്രീയുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അതിന് തുമ്പോണാണ് പോയത്, അവിടെ പോകണമായിരുന്നു. അപ്പം നമ്മൾ മുളകൊക്കെ പൊടിച്ച് പിന്നെ വീട്ടിൽ പോരുന്നു. പിന്നെ വൈകിട്ട് നമ്മൾ അത്താഴം കഴിച്ചതിൻ്റെ കുറച്ച് ഭാഗം വീഡിയോ.
അത്താഴത്തിനേട്ടൻ കഴിച്ചുകൊണ്ടിരുന്നു. അന്നേരം ഓർത്തത് ബീഫ് കറിയുണ്ട്, രാവിലെ വെച്ച ചേനത്തോരനുണ്ട്, പിന്നെ പയർ മെഴുക്കുവരട്ടിയുണ്ട്. ഇത്രയാണ് വൈകിട്ടത്തെ അത്താഴത്തിന്. ലൈവൊക്കെ ഇട്ടുണ്ടെന്ന് ജോലി ചെയ്യാൻ മടിച്ചു. പിന്നെ ഇത് ഒരു മെഴുക്കുവരട്ടിയാണ്. ഇത് ഏട്ടനെടുത്തില്ല, വഴുതനങ്ങ മെഴുക്കുവരട്ടിയാണ്, എടുത്തില്ല. അപ്പം ഇത്രയാണ് നമുക്കിന്ന് അത്താഴത്തിനുള്ളത്. ഞാൻ കഴിക്കാനെടുത്ത്. അപ്പം നമ്മൾ ചേനത്തോരൻ വെച്ച ചട്ടിക്കകത്താണ് ചോറെടുത്തത്. പിന്നെ കുറച്ച് ബീഫ് കറി എടുക്കാം. ബീഫ് കറി നമ്മുടെ മോനാണ് വെച്ചത്. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് വെട്ടം കുറവാണ്. അമ്മ ലൈവ് ഇട്ടോ, ഞങ്ങൾ കറിയൊക്കെ വെച്ചോളാന്നാണ് പറഞ്ഞത്. പക്ഷേ അവരാരും കഴിച്ചില്ല, ഞാനും ഏട്ടനും കഴിക്കുവാണ്. മോള് കുളിക്കാനെ കൊണ്ട് പോയി, മരുമോള് കുഞ്ഞിനെ ഉറക്കുന്നു, മോൻ അവിടെ ഇരിക്കുന്നു. ഞങ്ങൾ കഴിക്കട്ടെ കൂട്ടുകാരെ.